സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന പ്രസംഗങ്ങൾ BJP അവസാനിപ്പിക്കണമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടത് ഇന്നലെയാണ്. BJP നേതൃത്വം ഇതിന് പുല്ലുവില പോലും കൽപ്പിക്കുന്നില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ പുതിയ പ്രസംഗം. മോദിജിക്ക് 400 സീറ്റിൽ കൂടുതൽ തന്നാൽ മഥുരയിലും വാരണാസിയിലും ക്ഷേത്രങ്ങൾ പണിയുമെന്നാണ് ജാർഖണ്ഡിലെ ഒരു തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ ഹിമന്ത് ബിശ്വ ശർമ്മ പ്രസംഗിച്ചത്. ഞങ്ങളുടെ പ്രവർത്തനം പൂർത്തിയായിട്ടില്ല. കൃഷ്ണ ജന്മഭൂമിയിൽ ഇപ്പോൾ ഒരു ഷാഹി ഈദ്ഗാഹ് ഉണ്ട്. ഗ്യാൻവാപി ക്ഷേത്രത്തിന്റെ സ്ഥാനത്ത് ഗ്യാൻവാപി മസ്ജിദുണ്ട്. മോദിജിക്ക് 400 സീറ്റ് നൽകൂ. ഇതുവരെ പൂർത്തിയാകാത്ത കൃഷ്ണ ജന്മഭൂമിയിലെയും ഗ്യാൻവാപിയിലെയും ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കാം എന്നാണ് അസം മുഖ്യമന്ത്രി പ്രസംഗിച്ചത്. കടുത്ത വർഗീയ വിഷം വമിച്ച പ്രസംഗം. ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങൾ തകർത്ത് അവിടെ ക്ഷേത്രം പണിയാൻ വോട്ട് നൽകൂ എന്ന പ്രചരണം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനം. രാജ്യത്ത് നിലനിൽക്കുന്ന മതേതരത്വത്തെയും ജനാധിപത്യത്തെയും പിച്ചി ചീന്തുമെന്ന ഭീഷണി. ഇങ്ങനെ ഭീഷണി മുഴക്കാനുള്ള ധൈര്യമാണ് ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന വലിയ വെല്ലുവിളി. എന്തു ചെയ്താലും ഭരണഘടനാ സ്ഥാപനങ്ങൾ ഒന്നും ചെയ്യില്ലെന്ന അഹന്ത. ഈ പ്രസംഗത്തിന്റെ പേരിൽ ഏറ്റവും ആദ്യം നടപടിയെടുക്കാൻ കഴിയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എന്നാൽ തങ്ങളുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നും ചെയ്യില്ലെന്ന് ഇവർക്കറിയാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നത് ഭരണകക്ഷിയുടെ തൊമ്മി നിലവാരത്തിലേക്ക് താണിരിക്കുന്നു. ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കി സാമുദായിക സംഘർഷത്തിന് ശ്രമിക്കുന്നവർക്കെതിരെ ക്രിമിനൽ നടപടികൾ എടുക്കാൻ കഴിയും. മതസ്പർദ്ധ വളർത്തുന്ന ഏതൊരു പ്രവർത്തനവും ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും പുതിയ പേരിലാണെങ്കിൽ ഭാരതീയ ന്യായ സംഹിത പ്രകാരവും കുറ്റകരമാണ്. പക്ഷേ ഇവർക്ക് എന്തുമാകാമെന്ന നിലയിൽ രാജ്യത്താകെ കേന്ദ്ര ഭരണകക്ഷി അരാജകത്വം സൃഷ്ടിച്ചിരിക്കുന്നു. ഇതിൻ്റെ തുടർച്ചയാണ് ഇത്തരം പ്രസംഗങ്ങളിലും കാണാൻ കഴിയുന്നത്. രാജ്യത്തെ ജനങ്ങളെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഭിന്നിപ്പിച്ചും തമ്മിലടിപ്പിച്ചിട്ടായാലും അധികാരത്തിൽ അള്ളിപ്പിടിച്ച് കയറാനുള്ള നീചവും നികൃഷ്ടവുമായ രാഷ്ട്രീയം. ഫാസിസ്റ്റ് ശക്തികളായ RSS നിയന്ത്രിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കാനാകില്ല തന്നെ. 400 സീറ്റെന്ന ലക്ഷ്യത്തിലേക്ക് എന്നല്ല, കേവല ഭൂരിപക്ഷത്തിലേക്ക് പോലും എത്താൻ കഴിയില്ലെന്ന തിരിച്ചറിവിൽ നിന്നും കൂടിയാണ് ഇങ്ങനെ വർഗീയ വിഷം ചീറ്റുന്നത്. 1992 ഡിസംബർ 6-നാണ് രാജ്യത്തെ മതനിരപേക്ഷതയുടെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ചരിത്ര സ്മാരകം തച്ചുടച്ചത്. അന്ന് ഈ ഫാസിസ്റ്റുകൾ വിളിച്ച മുദ്രാവാക്യം കാശി മഥുര ബാക്കി ഹേ എന്നാണ്. അതിനുള്ള നീക്കങ്ങളാണ് തുടർന്നിങ്ങോട്ട് നടത്തി വരുന്നത്. ബാബരി മസ്ജിദ് പൊളിച്ചത് ക്രിമിനൽ കുറ്റമാണെന്ന് കണ്ടെത്തിയ അതേ പരമോന്നത നീതിപീഠം മസ്ജിദ് നിന്ന അതേ സ്ഥലത്ത് ക്ഷേത്രം പണിയാൻ ഉത്തരവിട്ട കെട്ടകാലമാണ് കടന്നുപോയത്. അവിടെ ക്ഷേത്രം നിർമ്മിക്കാൻ ഭരണ സംവിധാനമാകെ ദുരുപയോഗം ചെയ്തു. പ്രതിഷ്ഠാ ചടങ്ങ് എന്ന തികച്ചും വിശ്വാസപരമായ ചടങ്ങായിട്ട് പോലും അതിനെയും രാഷ്ട്രീയവൽക്കരിച്ചു. പുരോഹിതന്മാരുടെ സ്ഥാനത്ത് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും മറ്റും ചമ്രം പടിഞ്ഞിരിക്കുന്ന വികലത്വം. ഈ രാഷ്ട്രീയത്തിന്റെ വക്താക്കളിൽ നിന്നും ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കാനാകില്ല.
ഈ നേതാവിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. BJPയിലേക്ക് കൂടണഞ്ഞ് മുഖ്യമന്ത്രിയായ മുൻ കോൺഗ്രസ് നേതാവാണ് ഹിമന്ത ബിശ്വ ശർമ്മ. ഇതുപോലൊരു കോൺഗ്രസ് നേതാവാണ് ത്രിപുര മുഖ്യമന്ത്രി മണിക് സാഹ. കർണാടകയുടെ മുൻ മുഖ്യമന്ത്രി SM Krishna തൊട്ട് ഗോവ മുഖ്യമന്ത്രി ദിഗംബർ കാമത്ത് വരെ BJPയിലേക്ക് കൂടണഞ്ഞ 10ഓളം മുൻ മുഖ്യമന്ത്രിമാരുടെ ഗണത്തിൽപ്പെട്ടതാണ്. അതായത് BJP നേതാക്കൾ എന്നത് പഴയ കോൺഗ്രസ് നേതാക്കളാണ്. കോൺഗ്രസിലെ മഹാഭൂരിപക്ഷ നേതാക്കളുടെയും മനസ്സാണിത്. ബാബരി മസ്ജിദിൽ ഹിന്ദുക്കൾക്ക് പൂജ നടത്താൻ തുറന്നുകൊടുത്തത് 1986 രാജീവ് ഗാന്ധിയാണ്. ഷാബാനു കേസിലെ സുപ്രീം കോടതി വിധി മറികടക്കാൻ മുസ്ലിം വ്യക്തി നിയമത്തിൽ ഭേദഗതി വരുത്തിയത് ഹിന്ദു വർഗീയവാദികൾക്ക് ദഹിച്ചില്ല എന്ന ഉപദേശം കേട്ടാണ് മതേതരത്വത്തിന്റെ ആണിക്കല്ലിളക്കിയ ആ തീരുമാനം. അതോടെയാണ് രാജ്യത്തിന്റെ ചരിത്രം വഴിമാറിയത്. ബാബരി മസ്ജിദ് തകർക്കാൻ ഒത്താശ ചെയ്ത നേതാവാണ് നരസിംഹറാവു. രാജ്യത്തെ രണ്ടായി വിഭജിച്ച കറുത്ത ഏട്. ഈ വർഗീയതയെ എതിർക്കുന്നതിനു പകരം മൃദുവർഗീയതയുമായി ഇതിനെ താലോലിക്കുന്ന കോൺഗ്രസിന്റെ നിലപാടുകൾ കൂടി ഇത്തരം വർഗീയ വിഷങ്ങളുടെ കടുപ്പം കൂട്ടുകയാണ്.